ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
മാർച്ച് ഇരുപത്തിരണ്ടിന് ആഘോഷിക്കുന്ന അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് chelakkara ദേശത്തിന്റെ നേതൃത്വത്തിൽ കലാ സാംസ്കാരിക പരിപാടികൾ വർണ്ണാഭമായി നടക്കും.
അന്തിമഹാകാളൻകാവിലെ വേലയോട് സംബന്ധിച്ച് chelakkara ദേശത്തിൻ്റെ പരിപാടി നാളെ വേല കൂറിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മുടെ അന്തിമഹാകാളൻകാവിൽ അഞ്ച് മുപ്പതിന് മേഘ തിരുവാതിരക്കളിയുണ്ട്. അത് കഴിഞ്ഞ് അന്ന് തന്നെ വൈകിട്ട് ലക്ഷദീപം തെളിയിക്കൽ പരിപാടിയാണ് അന്ന് നമുക്ക് പതിനേഴാം തീയതി ഉള്ളത്. അത് കഴിഞ്ഞ് നമുക്ക് ഇരുപതാം തീയതി ആറാം കളത്തിന് കടുകശ്ശേരി അമ്പലത്തിൽ ചുറ്റുവിളക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ കുത്താമ്പുള്ളി മോഹൻ്റെ തായമ്പക അന്ന് അവിടെ പരിപാടി പരിപാടി നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേലയോട് സംബന്ധിച്ച് ഇരുപത്തി രണ്ടാം തീയതി വേല ദിവസം നമുക്ക് ഇവിടെ chelakkara ഇവിടെ എന്ത് പറയും സുബ്രഹ്മണ്യം സുബ്രഹ്മണ്യം കോള കോളത്തൂർ സുബ്രഹ്മണ്യം കോവിലിൽ നിന്നും ഗംഭീര പഞ്ചവാദ്യത്തോടു കൂടി നേരെ വന്ന് ഇവിടെ നമ്മുടെ എലിയപ്പറ്റ ഇവിടെ അന്തിമളങ്കാവിൽ അവസാനിക്കും. അതോടുകൂടി നമ്മൾ അന്തിമളമ്പുഴ റോഡിൽ ഒരു ഈടുപടിയുണ്ട്. ആ ഈടുപടി നമ്മൾ രണ്ട് മണിക്ക് ഇവിടെ ഈടുപടി നടക്കുകയാണ്. അത് നല്ല ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പഞ്ചവാദ്യം എഴുന്നള്ളിക്കുക. അന്നേരം തന്നെ നമുക്ക് പ്ലാക്കോട് വടക്കങ്കോട്ട കളത്തുനിന്ന് അത് ഇതേമാതിരി അവിടെ നിന്ന് തന്നെ പ്ലാക്കോട് നമ്മുടെ അവിടെ കാവടി, ദേശക്കാള, മേളം, വേഷങ്ങൾ എല്ലാം കൂടി അങ്ങനെ പുറപ്പെട്ട് അന്ന് നമ്മുടെ അന്തിമളങ്കാവിലെത്തും. അതേപോലെ തന്നെ നമുക്ക് രാത്രി അന്ന് അത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആറ് മുപ്പതിന് അന്തിമളങ്കാവിൽ വെടിക്കെട്ട്, നമ്മുടെ പകൽ വെടിക്കെട്ട് രണ്ട് chelakkara ദേശം രണ്ട് വെടിക്കെട്ടാണ്. ഒന്ന് ആറ് മുപ്പതിനാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ വെടിക്കെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഈ വെങ്ങാലൂർ ചൂട്ടുകൊണ്ട് വേല വരും. ആ വേല ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ചേലക്കരക്കാർ മേളത്തോടു കൂടി അന്തിമളങ്കാവിലെത്തും. അങ്ങനെ കടുകശ്ശേരി അമ്പലത്തിൽ ചെന്ന് അവിടെ കാളിതാര ഉണ്ടാക്കി അവിടുന്ന് ഇറക്കി കൊണ്ടു കഴിഞ്ഞാൽ അമ്പലത്തിൽ മേളം മേളമുണ്ട്. അത് പഞ്ചവാദ്യം. ആ പഞ്ചവാദ്യം കഴിഞ്ഞാൽ നമ്മുടെ ആദ്യം നമ്മുടെ വെടിക്കെട്ടാണ്. രണ്ട് മുപ്പതിനാണ് chelakkara വെടിക്കെട്ട്. ആ വെടിക്കെട്ട് കഴിഞ്ഞാൽ കാളിതാരയും അന്തിമളങ്കാവിൽ കയറി എഴുന്നള്ളിച്ച് കഴിഞ്ഞ് പരിപാടി അവിടെ അവസാനിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം കാര്യങ്ങൾ നടക്കും. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ.